ബുധനാഴ്ച രാവിലെ വോട്ടിംഗ് വമ്പൻ അട്ടിമറികൾ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം തന്നെ 11 മത്സരാർത്ഥികൾ നിലനിൽപ്പിന് വേണ്ടി പോരാടിയപ്പോൾ ആരൊക്കെയാണ് ബുധനാഴ്ച രാവിലെ വോട്ടിങ്ങിനെടുത്തപ്പോൾ വൻ തകർച്ചകൾ നേരിട്ടെന്നും അതോടൊപ്പം തന്നെ വൻ അട്ടിമറി മുന്നേറ്റം നടത്തുന്നതൊക്കെ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കും കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 11 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ ആദ്യ മണിക്കൂർ വോട്ടിങ്ങിൽ തന്നെ നമ്മൾ ആദ്യ സ്ഥാനം ഉറപ്പിച്ചതാണ്. അനീഷേട്ടൻ്റെ ഒരു അട്ടിമറി മുന്നേറ്റമാണ് ഈ ആഴ്ചത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഷാനവാസിക്ക് തന്നെ മുന്നേറും നമ്മൾ കരുതിയെങ്കിലും അനീഷേട്ടൻ്റെ അട്ടിമറി മുന്നേറ്റത്തിൽ തകർന്നു പോകുന്ന മറ്റ് കണ്ടസ്റ്റന്റിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 74,392 വോട്ടുമായിട്ട് അനീഷേട്ടൻ ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഷാനവാസിക്കയുടെ മുന്നേറ്റം തന്നെയാണ്. 57,041 വോട്ടുമായിട്ട് ഷാനവാസിക്കാൻ തളരാതെ തൊട്ട് പുറകെ തന്നെ കുതിക്കുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ നല്ലൊരു അട്ടിമറി മുന്നേറ്റം ഷാനവാസിക്ക് നടത്താം. മൂന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ പെങ്ങളൂട്ടി പാസവുമായിട്ട് ആതിര നിൽക്കുകയാണ്. നൂറയുടെ ഒരു സപ്പോർട്ടും ആതിരയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ വോട്ടിങ് കുതിച്ചു കയറുന്നുണ്ട്. 48,997 വോട്ടുമായിട്ട് ആതിര ഈ ആഴ്ച സേഫ് ആകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് മലയാളികൾ പ്രേക്ഷകർ ഇപ്പോൾ നെഞ്ചിലേറ്റുകയാണ് ലക്ഷ്മിനെ. 42,386 വോട്ടുമായിട്ട് ലക്ഷ്മി ഈ ആഴ്ച സേഫ് ആകുന്ന ഉറപ്പിക്കുന്നൊരു വോട്ടിങ്ങിലോട്ടാണ് നിലവിൽ ബുധനാഴ്ച രാവിലെ കാണാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന അക്ബറിന്റെ മുന്നേറ്റത്തിനാണ്. അക്ബറിന് നല്ല രീതിയിൽ വോട്ട് രാത്രിയോടെത്തപ്പോൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. 40,218 വോട്ടുമായിട്ട് ഒരുപക്ഷെ ആതിര, ലക്ഷ്മി തുടങ്ങിയവരെ അട്ടിമറിക്കാൻ അക്ബറിന് സാധിക്കും. നിലവിൽ ആറാം സ്ഥാനത്ത് നമുക്ക് ബുധനാഴ്ച രാവിലെ കാണാൻ സാധിക്കുക ജിസേലിനെയാണ്. നേരിയ വ്യത്യാസത്തിലാണ് ജിസേൽ നിൽക്കുന്നത്. 39,905 വോട്ടുകൾ ഇതിനോടകം തന്നെ ജിസേൽ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ അട്ടിമറി മുന്നേറ്റം നടത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ ഏഴാം സ്ഥാനത്ത് വോട്ടിങ്ങിൽ തകർച്ച നേരിടുന്ന ഒരു കണ്ടസ്റ്റന്റായിട്ട് ആര്യൻ മാറുകയാണ്. എന്നാലും ഈ ആഴ്ച സേഫായിട്ട് മാറാനുള്ള സാധ്യത ആര്യൻ്റെ വോട്ടിങ്ങും പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. 33,859 വോട്ടുകൾ ആര്യനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ജിഷിൻ ചേട്ടനെ തന്നെയാണ്. ജിഷിൻ ചേട്ടൻ്റെ വോട്ട് 32,450 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയിലോട്ടായിട്ട് കുറയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചില സമയത്ത് നല്ല രീതിയിൽ വോട്ടിംഗ് മുന്നേറ്റം കാഴ്ചവെച്ചൊരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ജിഷിൻ ചേട്ടൻ. ഒൻപതാം സ്ഥാനത്ത് സാവുമാൻ്റെ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സാവുമാൻ എന്ത് കാണിച്ചിട്ടാണെങ്കിലും പ്രേക്ഷകർ ഈ സാവുമാനെ കൈവിടത്തില്ലെന്ന് ഉറപ്പിച്ച് മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. രേണുസുതിക്കും ഇത് തന്നെയായിരുന്നു അവസ്ഥ. വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും വോട്ടിങ് വലിയ രീതിയിൽ രേണുചേച്ചി മുന്നേറ്റം കാഴ്ചവെച്ചായിരുന്നു. ഇപ്പോഴത്തെ സാവുമാൻ്റെ കാര്യത്തിൽ അതുപോലെ തന്നെയാണ്. 28,944 വോട്ടുമായിട്ട് ഒൻപതാം സ്ഥാനത്തേക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുന്ന ബിന്നിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിയും ഈ ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. 26,863 വോട്ടുകൾ മാത്രം ബിന്നിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ 11-ാം സ്ഥാനത്ത് അബീനെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിലാഷ് ഒരുപക്ഷെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ വിട പറഞ്ഞേക്കാം.
ആ അബിക്ക് 24,017 വോട്ട് മാത്രമേ ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബുധനാഴ്ച രാവിലെ കാണാൻ സാധിക്കുന്ന ഓരോരുത്തരുടെയും പൊസിഷൻസ് ഇതൊക്കെയാണ്. എന്തൊക്കെയാണ് ഇതിന് വരും മണിക്കൂറിൽ മാറ്റങ്ങളൊക്കെ വരാം. ഇതൊക്കെയാണ് വോട്ടിംഗ് ടാസ്ക് എല്ലാം തന്നെ കുളമായി കുളമായി പോകുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ വോട്ടിങ്ങിൽ ഏതൊക്കെ കണ്ടസ്റ്റന്റിന് വേണ്ടി ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ വോട്ട് ചെയ്യുക എന്നുള്ള ഡയറക്ടറിൻ്റെ നിയമം നിങ്ങളെല്ലാവരും തന്നെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. കാത്തിരിക്കാതെ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം മികച്ച ഗെയിമറായിട്ടുള്ളവർക്ക് നിങ്ങളുടെ വിലയേറിയ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.